ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയോടുകൂടി വരുന്ന തിരുവോണ നക്ഷത്ര ദിവസം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ തിരുപ്പതി ബാലാജിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് എന്നുള്ള കാര്യം. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മുഴുവനായും മാറിക്കിട്ടുവാനായിട്ട് ഇന്നു രാത്രി പത്ത് മണിക്കുള്ളിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികത്തെക്കുറിച്ചാണ്. ജീവിതത്തിലെ എത്ര വലിയ കടം പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു ഭഗവാനാണ് നമ്മുടെ തിരുപ്പതി ഏഴുമലയാൻ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനെയും ഭഗവാൻ ഒരിക്കലും കൈവിടുകയുമില്ല. ഈ കലിയുഗത്തിൽ കൺകണ്ട പ്രത്യക്ഷ ദൈവമായിട്ടാണ് തിരുപ്പതി ഏഴുമലയാനെ എല്ലാവരും കാണുന്നത്. ഒരു തവണയെങ്കിലും തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ ഒന്ന് കൺകുളിരെ കണ്ടുവന്നാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മളിൽ പലർക്കും തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നുണ്ടാവില്ല. ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ചു വരികയാണ്, എങ്കിലും ഇതുവരെയും എനിക്കതിനുള്ള യാതൊരു വിധത്തിലുള്ള ഭാഗ്യവും ലഭിച്ചിട്ടില്ല. അങ്ങനെ ഭാഗ്യം ലഭിച്ചിട്ട് പോലും അവിടെ ചെന്ന് ഭഗവാനെ ദർശനം ചെയ്യാതെ തിരിച്ചു വന്ന ഒരുപാട് പേരെയും എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതിനർത്ഥം എന്ന് പറയുന്നത് ഭഗവാൻ മനസ്സിൽ കരുതിയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ദർശനം കിട്ടുകയുള്ളൂ. അതല്ലാതെ നമ്മൾ എത്ര തന്നെ കഷ്ടപ്പെട്ടാലും നമുക്ക് ഭഗവത് ദർശനം സാധിക്കുകയില്ല എന്നുള്ളതാണ്. നമ്മൾ കയ്യിൽ കുറേ പണം വെച്ചിട്ടുണ്ട്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും പോയി ദർശനം ചെയ്യാമെന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും അതിന് സാധിക്കില്ല. പക്ഷേ പെട്ടെന്ന് ഒരു രൂപ പോലും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു ഭാഗ്യം ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കൺകുളിരെ ഭഗവാനെ കണ്ടു തൊഴുതുവാൻ സാധിക്കുമെന്നും ഞാനിവിടെ പറയുന്നു. കാരണം ഒരുപാട് പ്രാവശ്യം ഞാൻ അനുഭവിച്ച ഒരു കാര്യമാണ്. നമ്മൾ എപ്പോഴും ഭഗവാനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടെങ്കിലും കൂടി എപ്പോഴെങ്കിലും വളരെ വിഷമത്തോടു കൂടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ ആ സമയത്ത് മനസ്സിൽ വിശ്വാസത്തോടു കൂടിയും ഭഗവാനോടുള്ള സ്നേഹത്തോടു കൂടിയും ഭഗവാന്റെ ഏതൊരു തിരുനാമം മനസ്സിൽ കരുതിയാലും അതിനുള്ള ഫലം എനിക്ക് പ്രത്യക്ഷത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളിൽ പലർക്കും എന്നുള്ള കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഭഗവാന്റെ നക്ഷത്രമായ തിരുവോണനാളിൽ ഭഗവാന് അനുയോജ്യമായ ശനിയാഴ്ച ദിവസത്തിൽ നമ്മൾ വെങ്കടാചലപതി ഭഗവാന്റെ ഈ തിരുനാമം ജപിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ കഷ്ടപ്പാടുകൾ പൂർണ്ണമായും ഇല്ലാതാകും. പണം നമ്മളെ തേടി വരും. പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ സാധിക്കും. പുതിയതായിട്ട് സ്വർണങ്ങൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിനും സാധിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു അത്ഭുത താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്.
പ്രത്യേകിച്ച് ഞാനൊരു കാര്യം ഇവിടെ എടുത്തു പറയാം. ഇത് കുളിച്ച് ശുദ്ധമായിരിക്കുന്ന വ്യക്തികൾ മാത്രം ചെയ്യേണ്ട ഒരു താന്ത്രികമാണ്. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർ ഒരിക്കലും ഈ താന്ത്രികം ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു പ്രാവശ്യം ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത തിരുവോണ നക്ഷത്ര സമയത്തോ അല്ലെങ്കിൽ ഇനി വരുന്ന അടുത്ത ശനിയാഴ്ച ദിവസങ്ങളിലോ നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഈ താന്ത്രികം രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ കയ്യും മുഖവും കഴുകി നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് വേണം ചെയ്യുവാനായിട്ട്. നമ്മൾ ശുദ്ധമായ മനസ്സോടുകൂടിയും ശുദ്ധമായിരിക്കുന്ന സമയത്തും നമ്മുടെ പൂജാമുറിയിൽ കയറി ദീപം തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ, ഒരു പക്ഷേ രാത്രിയിൽ ദീപം തെളിയിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവരാണെങ്കിൽ വേണ്ട, ദീപം തെളിയിക്കാൻ സാധിക്കും, ഞങ്ങൾ എപ്പോഴും തെളിയിക്കാറുണ്ട്, ചിലർ കെടാവിളക്ക് വീട്ടിൽ തെളിയിക്കാറുണ്ട് എന്നെല്ലാം പറയുകയാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ കിഴക്കു ദിശയോ അല്ലെങ്കിൽ വടക്കു ദിശയോ നോക്കി താഴെ ഒരു തുണിയോ മലപ്പലകയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായയോ വിരിച്ച് ഇരിക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരു അഞ്ച് രൂപയുടെ നാണയത്തുട്ടും കൂടി നമുക്ക് ആവശ്യമാണ്. ഇനി നിങ്ങൾക്ക് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് പോകുവാൻ വേണ്ടിയും ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് ഭഗവത് ദർശനം കിട്ടുവാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയാണെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് രൂപ നാണയത്തൊട്ടുകൾ നമ്മുടെ കൈകളിൽ വെച്ച് നമ്മുടെ വലത് ഉള്ളം കൈയിൽ ആ നാണയത്തൊട്ട് വെച്ച് ഇടത് കൈകൊണ്ട് നമ്മൾ ആ വലതു കൈയിനെ ഒന്ന് അടച്ചു പിടിക്കേണ്ടതാണ്. എന്നിട്ട് നമ്മുടെ കൈ നമ്മുടെ വലതു കാലിൽ, അതായത് നമ്മൾ താഴെ കാലുകൾ മടക്കി വെച്ചാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ വലത് കാലിൽ നമുക്ക് ഈ കൈ വെച്ച് ആ കൈയിനെ നമുക്ക് ഇടത് കൈ കൊണ്ട് അടച്ച് പിടിക്കാം. ഇനി നിങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ കൂപ്പി നിൽക്കുന്നത് ആ രീതിയിൽ കൈകൾ കൂപ്പിക്കൊണ്ടും ഈ മന്ത്രം പറയാം. ഈ മന്ത്രം പറയുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നൂറ്റിയെട്ട് പ്രാവശ്യം നമുക്ക് ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. നൂറ്റിയെട്ട് പ്രാവശ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം പറഞ്ഞാൽ മതിയാകുന്നതാണ്. നിങ്ങൾ സമയം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മുടെ ഫോണിൽ അലാരം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നൂറ്റിയെട്ട് തവണ നമുക്ക് ഇത് ചൊല്ലാം. മന്ത്രം ഇവിടെ ഞാൻ കൊടുക്കാം. നിങ്ങൾ അത് ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചു നോക്കി മനസ്സിലൊന്ന് ബൈഹാർട്ട് ചെയ്തതിനു ശേഷം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് വേണം ഈ മന്ത്രം ചൊല്ലുവാനായിട്ട്. ഓം തിരുവേങ്കിടമുടയാനേ നമ, ഓം തിരുവേങ്കിടമുടയാനേ നമ എന്നുള്ള ഈ മന്ത്രമാണ് പത്ത് മിനിറ്റ് നമ്മൾ ചൊല്ലേണ്ടത്. തിരുവേങ്കിടമുടയാൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തിരു എന്നാൽ പവിത്രമായത് എന്നും വെങ്കിടം എന്നാൽ, അതായത് തിരുമലയെയാണ് വെങ്കിടം എന്ന് പറയുന്നത്. ശേഷാചലവാസന്റെ പർവ്വതമായ പവിത്രമായ ആ സപ്തഗിരി മലയെയാണ് വെങ്കിടം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മുടയാൻ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് അധിപൻ, അതായത് പവിത്രമായ വെങ്കിടമലയുടെ അധിപൻ ആരാണ്? സാക്ഷാൽ ശ്രീ വെങ്കടേശ്വര ഭഗവാൻ തന്നെയാണ്.
ഭഗവാന്റെ തിരുനാമമാണ് തിരുവേങ്കടമുടയാൻ എന്നുള്ള ഈ മന്ത്രം. ഈ മന്ത്രം നമുക്ക് വിശ്വാസത്തോടുകൂടി, നമ്മൾ സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി ജപിക്കേണ്ടതാണ്. എവിടെ വിശ്വാസവും സ്നേഹവും ഭക്തിയും ഉണ്ടോ അവിടെ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റാത്ത ഒരു സത്യം തന്നെയാണ്. ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വളരെയധികം മനസ്സിൽ വിഷമങ്ങൾ തോന്നുന്ന സമയത്ത് നിങ്ങൾ സാധാരണ നമ്മളോട് വീട്ടിലുള്ളവരോടും നമ്മുടെ ഒരു കൂടെയുള്ള ആളുകളോടോ എങ്ങനെയാണോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിനോട് എങ്ങനെയാണോ നമ്മൾ സംസാരിക്കുന്നത്, അതേ രീതിയിൽ നിങ്ങൾ ഭഗവാനോട് സംസാരിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ വിഷമങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ആ ഒരു മറുപടി ഭഗവാൻ നമ്മളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ഒരു നില കൊടുത്തത് സാക്ഷാൽ തിരുമല വെങ്കടേശ്വര ഭഗവാൻ തന്നെയാണ്. ജീവിതത്തിൽ ഒന്നുമില്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയ പല പ്രമുഖന്മാരുടെയും പിറകിൽ ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇപ്പോഴും പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വലിയ പ്രമുഖ വ്യവസായികളും അതുപോലെ തന്നെ സിനിമാ താരങ്ങളുമെല്ലാം ഇപ്പോഴും തിരുമലയിലേക്ക് പാദയാത്രയായിട്ട്, അതായത് അലിപിരി മേടു വഴിയോ അല്ലെങ്കിൽ ശ്രീവാരി മേടു വഴിയോ നടന്നു പോയി ഭഗവാനെ ദർശനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതത്തിൻ്റെ ഉയർച്ച എന്നും അവർ പല സ്ഥലങ്ങളിലും പറഞ്ഞതുമാണ്. അങ്ങനെയുള്ള ഒരു ഉയർച്ചയിലേക്ക് നമ്മുടെ ജീവിതം എത്തണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് സഹായിക്കുന്നത് തിരുപ്പതി ഏഴുമലയാൻ തന്നെയായിരിക്കണം. തിരുപ്പതി ഏഴുമലയാൻ്റെ ഒരു അത്ഭുത തിരുനാമങ്ങളിൽ ഒന്നാണ് തിരുവേങ്കടമുടയാനേ നമ എന്നുള്ള ഈ മന്ത്രം. ജപിച്ചു നോക്കൂ. ഈ ഒരു ദിവസം എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളിലും ഈ മന്ത്രം ചൊല്ലാൻ സാധിക്കുമെങ്കിലും ഈ മന്ത്രം ചൊല്ലാം. അങ്ങനെ നമ്മൾ നൂറ്റിയെട്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം വീണ്ടും നിങ്ങൾ എന്തു കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം ഉടനെ നിറവേറി കിട്ടണം, അല്ലെങ്കിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്ന് മനസ്സിൽ ഭഗവാനെ പ്രാർത്ഥിച്ച് ഈ അഞ്ച് രൂപ നാണയം നമ്മൾ ഭഗവാന്റെ വീട്ടിൽ പടമുണ്ടെങ്കിൽ പടത്തിന് താഴെ ഒരു ചെറിയ പ്ലാസ്റ്റിക് ഡപ്പയിലോ അല്ലെങ്കിൽ ഒരു കിഴി രൂപത്തിലോ കെട്ടി വെക്കാവുന്നതാണ്. ഇനി എപ്പോഴാണോ നിങ്ങൾക്ക് തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണോ നമുക്ക് വീടിന് തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നത്, ആ സമയത്ത് ഈ അഞ്ച് രൂപ നാണയം നമുക്ക് അവിടത്തെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി അഥവാ നമുക്കറിയുന്ന ആരെങ്കിലും തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കയായിട്ട് സമർപ്പിക്കുവാൻ കൊടുക്കുന്ന തുകയോടൊപ്പം ഈ അഞ്ച് രൂപയും കൂടി കൊടുക്കാവുന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളെ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഭഗവാനെ കാണുവാനുള്ള ഭാഗ്യം ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികപരമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. പണ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. കൂടാതെ പണവരവ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു മന്ത്രത്തിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇന്ന് രാത്രി പത്ത് മണിക്കുള്ളിൽ അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത് അതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും കൂടി വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി വരുന്ന ഏതെങ്കിലും ഒരു ശനിയാഴ്ച ദിവസമോ അതും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരുവോണ നക്ഷത്ര സമയത്തോ നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലി ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇന്ന് മറക്കാതെ ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കുക. അതിനുള്ള ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ, പൂജാവിധികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.